കരൂർ അപകടത്തിലെ സിബിഐ അന്വേഷണ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ തമിഴ്നാട് സർക്കാരിന്റെ സത്യവാങ്മൂലം. മദ്രാസ് ഹൈക്കോടതി ഇടപെട്ട് രൂപീകരിച്ച എസ് ഐ ടി അന്വേഷണം പുനരാരംഭിക്കാൻ അനുവദിക്കണം. എസ് ഐ ടിയുടെ അന്വേഷണം നേരായ ദിശയിലാണെന്നും പക്ഷപാതപരമാണ് എന്ന ആരോപണം തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നും തമിഴ്നാട് സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, എന്താണ് തമിഴ്നാട് സർക്കാരിന്റെ ആവശ്യം?
അമൃത, കരൂർ അപകടത്തിൽ സി ബി ഐ അന്വേഷണത്തിന് സുപ്രീം കോടതിയാണ് നിർദ്ദേശം നൽകിയത്. ഈ ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ സുപ്രീം കോടതിയിൽ തമിഴ്നാട് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് മദ്രാസ് ഹൈക്കോടതി ഇടപെട്ട് രൂപീകരിച്ച എസ് ഐ ടിയുടെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. ഈ അന്വേഷണം അത് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്നതാണ് പ്രധാനമായും ആവശ്യപ്പെടുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണം നേരായ ദിശയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം റദ്ദാക്കിക്കൊണ്ട് സി ബി ഐക്ക് ഈ അന്വേഷണം കൈമാറേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ തമിഴ്നാട് സർക്കാർ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുപോലെ തന്നെ അന്വേഷണം പക്ഷപാതപരമെന്നായിരുന്നു മറ്റ് ഉള്ളവർ ആരോപിച്ചത്. ടി വി കെ അടക്കം ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാലും ഇത്തരം ആരോപണങ്ങൾ തെറ്റാണെന്ന് കൂടി തമിഴ്നാട് സർക്കാർ ചൂണ്ടിക്കാണിക്കുകയാണ്. സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ല, മറിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം അത് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്നാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമൃത.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.